ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നെല്ലങ്കരയിലുള്ള ഞങ്ങളുടെ പള്ളിയുടെ ഒരു പെരുന്നാളിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ നെല്ലങ്കരയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പള്ളി പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച ഞങ്ങളുടെ വീട്ടിൽ അമ്പ് വരുന്നുണ്ട്. ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ വൈകിട്ടാണ് അമ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെയൊക്കെ ഒന്ന് ഒരുക്കി വയ്ക്കുകയാണ്. മെഴുകുതിരി കത്തിച്ച് വയ്ക്കണം. അപ്പം വീട്ടിലുള്ള എല്ലാവരും അമ്പ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ അമ്മച്ചി, അപ്പുറത്തിരിക്കുന്നതാണ് അപ്പച്ചൻ കേട്ടോ. ഇതാണ് എൻ്റെ ചേട്ടൻ. എനിക്ക് ഒരേ ഒരു ചേട്ടനുള്ളൂ, അതാണ് എൻ്റെ ചേട്ടൻ. പിന്നെ എൻ്റെ മോനും. അവരൊക്കെ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ നോക്കിയിരിക്കുകയാണ്. മോളാണെങ്കിൽ അവിടെ മൊബൈലും പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അമ്പ് വരാനുള്ള വെയിറ്റിങ്ങിലാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഏഴേ മുക്കാലോട് കൂടി തന്നെ നമുക്ക് കൊട്ടുകാർ വന്നു. അപ്പോൾ ആദ്യം തന്നെ കൊട്ടുകാരാണ് വന്നത്. കൊട്ടുകാർ വന്ന് കുറച്ച് കൊട്ടൊക്കെ ചെയ്ത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് അമ്പ് വന്നത് കേട്ടോ. അപ്പോൾ കൊട്ടൊക്കെ കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇവർ കൊട്ടിയതിന് ശേഷമാണ് നമുക്ക് ആ അമ്പ് വന്നത്. അപ്പോൾ അമ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളപ്പുറത്തെ വീട്ടിൽ നിന്ന് അവിടുത്തെ ആൾക്കാരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരിക. അപ്പോൾ നമ്മുടെ അമ്പ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം എടുത്തു. അതിന് ശേഷം എന്താ അമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി നമുക്ക് നമ്മുടെ അകത്ത് അമ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രാർത്ഥനയും തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പ്രാർത്ഥന ചൊല്ലുകയാണ്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെയുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങൾക്ക് പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ്.
അങ്ങനെ ആ അമ്പിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിന് ശേഷം നമ്മൾ നേർച്ചയൊക്കെ ഇട്ടിട്ട് ഈ അമ്പ് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടു കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങുകളൊക്കെ. അപ്പം എന്താ എൻ്റെ മോളാണ് അമ്പ് അപ്പുറത്തേക്ക് കൊണ്ടുപോയത്. അങ്ങനെ അത് ആ വീട്ടിൽ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടു കൊടുത്തിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ അമ്പ് പോയതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയേക്കണത് ബിരിയാണി, പിന്നെ ചിക്കൻ കറിയുണ്ട്. അതുകൂടാണ്ട് അൽഫാം എൻ്റെ അമ്മച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ പള്ളി വരെയൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഇതേപോലെയാണ് എല്ലാ വീടുകളിലും അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സുകളൊക്കെയാണ്. എല്ലാവരും നന്നായിട്ടാണ് പെരുന്നാൾ ആഘോഷിച്ചത്. പടക്കം പൊട്ടിച്ചിട്ടും ഇതേപോലെ വീടൊക്കെ അലങ്കരിച്ചിട്ടും വിരുന്നുകാരൊക്കെ വിളിച്ചിട്ടാണ് എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിക്കാറ് കേട്ടോ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതേപോലെയാണ് എല്ലാവരും വീടുകളൊക്കെ കൂടുതൽ അലങ്കരിച്ചേക്കണത്. മാല ബൾബൊക്കെ വളരെ കുറവായിരുന്നു. എല്ലാവരും ഇതേപോലത്തെ ഫ്ലവറിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെയാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതാ റോഡ് സൈഡിലൊക്കെ ഇതേപോലെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പള്ളിയിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ ബാൻഡ് സെറ്റായിരുന്നു കേട്ടോ. ബാൻഡ് സെറ്റ് അവിടെ നിറയെ തിരക്കുണ്ടായിരുന്നു. പള്ളിയുടെ മുറ്റത്ത് തന്നെയായിരുന്നു ബാൻഡ് സെറ്റ് നടന്നിരുന്നത്. അപ്പോൾ ഇതാണ് നെല്ലങ്കര പള്ളി. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ പുതിയ ഇടവക ഈ നെല്ലങ്കര പള്ളിയാണ് കേട്ടോ. അപ്പോൾ അതാ നെല്ലങ്കര പള്ളി നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പലവിധ വർണ്ണങ്ങളായിട്ടുള്ള ലൈറ്റുകളൊക്കെയാണ് ഈ പ്രാവശ്യം വെച്ചേക്കണത്. അപ്പോൾ പള്ളിയുടെ സൈഡുകളിലായിട്ട് ഇതേപോലെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. പിന്നെ ബലൂൺ സ്റ്റാളുകളും എല്ലാ കളിപ്പാട്ട കട കടകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയുടെ മുറ്റത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല തിരക്കാണ്. പള്ളി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ മാത്രമല്ല, തൊട്ടപ്പുറത്ത് ഒരു ഗാർഡൻ പോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടും ബട്ടർഫ്ലൈനെയും പിന്നെ ഈ നേരത്തെ പറഞ്ഞില്ലേ ഫ്ലവറിൻ്റെ ലൈറ്റുകൾ അതിവിടെയും അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പള്ളിയുടെ സൈഡ് ഭാഗത്ത് ഇതേപോലെയാണ് അലങ്കരിച്ച് വെച്ചേക്കണത്. ഒരു ഗാർഡൻ പോലെ ചിത്രശലഭത്തിനെയും പിന്നെ കുറേ ഫ്ലവറിൻ്റെ ലൈറ്റുകളൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഒരു ഗാർഡൻ പോലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ അകത്തേക്ക് കടന്നു. അപ്പോൾ ദാ നമ്മുടെ പള്ളിയുടെ അൾത്താര ഭാഗങ്ങളൊക്കെ നന്നായിട്ട് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാക്കിയിട്ട് പള്ളിയുടെ അകം കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയിലിപ്പോൾ തിരക്ക് കുറവാണ്. എല്ലാവരും ഫ്രണ്ട് ഭാഗത്ത് കൊട്ടിൻ്റെ ബാൻഡ് സെറ്റിൻ്റെ മേളത്തിൻ്റെ ഒപ്പം അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഔസേപ്പിതാവിനും മാതാവിനെയും അന്തോണീസ് പുണ്യാളനെയൊക്കെ ഒന്ന് തൊട്ട് വണങ്ങിയതിന് ശേഷം ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.